ചെയ്യുന്നു. പ്രിയമുള്ളവരെ, കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഓണ വിപണന മേള ആരംഭിക്കുന്നു. നമുക്കറിയാം, അത്തത്തിന് തുടങ്ങുമ്പോൾ പൂക്കളം ഇട്ടുകൊണ്ട് ആരംഭിക്കുന്ന പൂ മുതൽ ഓണത്തിന് വിളമ്പാനുള്ള സദ്യ വരെ എല്ലാം ഒരുക്കാനുള്ള സാധനങ്ങൾ ഇവിടെയുണ്ട്. പായസം വരെ ഇന്നേ റെഡിയാണ്. ഓണത്തിന് കഴിക്കാനല്ല, ഇന്ന് കഴിക്കാൻ. അപ്പൊ എന്തായാലും വളരെ സന്തോഷത്തോടു കൂടെ നമ്മുടെ കുടുംബശ്രീയിലെ അംഗങ്ങൾ അവർ തന്നെ രൂപകൽപ്പന ചെയ്ത ഒത്തിരിയേറെ വിഭവങ്ങൾ ഇവിടെയുണ്ട്. നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ സ്വന്തം അടുക്കളയിൽ നന്നായിട്ട് പാചകം ചെയ്യുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ. അത് ചെയ്യുമ്പോൾ സ്വന്തം പറമ്പിൽ വിളയിച്ചെടുത്ത പച്ചക്കറികളും മറ്റും കൂടെ ആകുമ്പോൾ സ്വാദ് കൂടുന്നു. ഇത് തന്നെയാണ് കുടുംബശ്രീയുടെ ലക്ഷ്യവും. സ്വയം പര്യാപ്തത നേടുക, സ്ത്രീകൾ സ്വന്തം കാലിൽ നിൽക്കുക എന്ന വലിയൊരു ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച കുടുംബശ്രീ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ശക്തി പകർന്നുകൊണ്ടാണ് ഓണം വിപണന മേള ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കൃത്യമായി ഇതിൽ പങ്കുകാരാകുക, സാധനങ്ങൾ വാങ്ങുക. സി ഡി എസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കുടുംബശ്രീ ഓണം വിപണന മേള ആരംഭിക്കുകയായി. ഈ യോഗത്തിന് ഈശ്വര പ്രാർത്ഥനയ്ക്കായി ദീപയെ ഏറ്റവും സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. അതിരുകളില്ലാത്തരുവികളായി വന്നൊഴുകാം, വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളു പകുത്തും തമ്മിൽ തണലായി മാറിടാം, തമ്മിൽ തണലായി മാറിടാം. തള്ളണമിനിയും മുള്ളുകൾ പലതും കൊള്ളാമെന്നതു കേട്ടിടാം. നിറയട്ടെങ്ങും മാനവഹൃത്തുകൾ നമ്മൾ തെളിച്ച വെളിച്ചത്താൽ. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുണർത്തും കാലം.
ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിനായി വെള്ളറട ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S chairperson Shrimati Sudhakumari അവരുകളെ ഏറ്റവും സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാനമുള്ള വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഏറെ ബഹുമാന്യയായ വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, ഏറെ പ്രിയങ്കരിയായ നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, മറ്റു പ്രിയപ്പെട്ട വാർഡ് മെമ്പർമാർ, ഷീജ വിൻസെന്റ് അവർകൾ, മറ്റു പ്രിയപ്പെട്ടവരെ, പ്രിയമുള്ള സി ഡി എസ് മെമ്പർമാരെ, എ ഡി എസ് അംഗങ്ങളെ, സിവിൽ മെമ്പർ, മറ്റ് സംരംഭകരെ, കുടുംബശ്രീ പ്രവർത്തകരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നാം ഇന്ന് ഇവിടെ ആയിരിക്കുന്നത്. വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീയുമായി സംയോജിച്ചുകൊണ്ട് ഈ ഓണ ഓണക്കാലത്ത് വലിയൊരു ഓണ വിപണന മേള നമ്മൾ സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ കർഷകർ, നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ സ്വന്തം വിളയിലും വിളയിച്ചെടുത്ത ജൈവ പച്ചക്കറികളും അവരുടെ കൈകൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങളും ഒക്കെയാണ് നമ്മുടെ ഈ വിപണന മേളയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകർ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവന്ന ഈ ഉൽപ്പന്നങ്ങൾ നമുക്ക് ഈ ഓണക്കാലത്തും എല്ലാ വീടുകളിലും എത്തിക്കുന്ന ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഓണം ദേശീയ ഉത്സവമാണ്, എല്ലാവരും ആഘോഷിക്കുന്ന വലിയൊരു ആഘോഷ പരിപാടിയാണ്. അതിന് ഭാഗമായിട്ട് നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ ഓരോ വീട്ടിനും ആവശ്യമായ സാധനങ്ങൾ ഓരോ കുടുംബശ്രീ അംഗങ്ങളും ഓരോ കുടുംബത്തിലും എത്തിക്കുന്നതിന്റെ ഭാഗമായി ഈ ഒരു മേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന് വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നല്ലൊരു പിന്തുണയാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിരവധിയായ സംരംഭകർ ഇതുവഴി വരുമാനം കണ്ടെത്താനും നമ്മുടെ കുടുംബത്തിലെ ആവശ്യങ്ങൾ ഇതുവഴി നേടിയെടുക്കാനും നമുക്ക് സാധിക്കും. ഓണക്കാലത്ത് പല തരത്തിലുള്ള വിപണന മേളകൾ പല സ്ഥലത്തും സംഘടിപ്പിക്കാറുണ്ട്. അതിൽ നിന്ന് വിഭിന്നമായി നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ ഉൽപ്പാദിപ്പിച്ചെടുത്ത ഈ ഉൽപ്പന്നങ്ങൾ അതിലേറെ രുചികരമായി അവർ അവരുടെ കൈകൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പൊ എല്ലാ പ്രിയപ്പെട്ടവരെ ഇതിൽ നിന്ന് വാങ്ങി ഇതിന്റെ രുചി അറിയണം അറിയണമെന്നും നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരെ കൈപിടിച്ചുയർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ സംസാരിക്കും. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി സ്വാഗതം പറയേണ്ടത് വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, നമുക്ക് എല്ലാവിധ പിന്തുണയും നൽകി നമ്മുടെ എല്ലാ പ്രവർത്തനത്തിനും കൂടെ നിൽക്കുന്ന ബഹുമാനപ്പെട്ട പ്രസിഡന്റ് എം രാജ്മോഹൻ അവർകളെ ഏറെ സ്നേഹാദരവോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യേണ്ടത് വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി സർള വിൻസെന്റ് അവർകളാണ്. കുടുംബശ്രീ പ്രവർത്തനത്തിന് ഒപ്പം നിന്ന് എല്ലാവിധ പിന്തുണയും നൽകി എല്ലാ കാര്യത്തിനും ഒപ്പം നിന്ന് സഹകരിക്കുന്ന വെള്ളറട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി സർള വിൻസെന്റ് അവർകളെ ഏറെ സ്നേഹാദരവോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യേണ്ടത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണ്. നമ്മുടെ ഒപ്പം നിന്ന് നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർക്ക് എല്ലാവിധ നിർദ്ദേശങ്ങളും നൽകി അവരെ കൈപിടിച്ചുയർത്തിക്കൊണ്ട് കൂടെ നിന്ന് നമുക്ക് എല്ലാവിധ ആശംസകളും നൽകി നമ്മളെ എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജയന്തി അവർകളെ ഏറെ സ്നേഹാദരവോടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യേണ്ടത് ആനപ്പാറ വാർഡ് മെമ്പർ ശിവൻ അവർകളാണ്.
നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർക്ക് ഏറെ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന സിവിൻ മെമ്പറിനെ ഏറെ സ്നേഹാദരവോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പൊന്നമ്പി വാർഡ് മെമ്പർ ഷീജ വിൻസെന്റ് അവർ നമ്മുടെ കുടുംബശ്രീക്ക് ശക്തമായ പിന്തുണ നൽകി കുടുംബശ്രീ അംഗങ്ങളെ മുന്നിലോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ഷീജ വിൻസെന്റ് അവർകളെ ഏറെ സ്നേഹാദരവോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റു പ്രിയപ്പെട്ട വാർഡ് മെമ്പർമാർ ഇവിടെ എത്തിയ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം സി ഡി എസ് മെമ്പർമാർ, നമ്മുടെ സംരംഭകർ, നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് നമ്മോടൊപ്പമുള്ള എം ഇ സി ലിജിമോൾ, നമ്മുടെ ആർ പി അരുൺ, പ്രിയപ്പെട്ട രഞ്ജിനി, നമ്മുടെ ജെൻഡറിന്റെ ആർ പി ബീന, നമ്മുടെ കുടുംബശ്രീക്ക് ശക്തമായ നേതൃത്വം നൽകി നമ്മുടെ കൂടെ നടത്തുന്ന നമ്മുടെ അക്കൗണ്ടന്റ് ബിജിനിമോൾ ബിജി, പ്രിയപ്പെട്ട മറ്റ് കുടുംബശ്രീ പ്രവർത്തകരെ, എ ഡി എസ് അംഗങ്ങളെ, എല്ലാ സംരംഭകരെയും, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ നാട്ടിലെ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരും നമ്മുടെ ഈ കുടുംബശ്രീ സംഘടിപ്പിച്ച ഈ മേളയിൽ പങ്കെടുക്കുകയും ഇവിടെ വന്ന് അവരുമായിട്ട് സഹകരിക്കുകയും ചെയ്യണമെന്ന് ഏറെ സ്നേഹത്തോടെ എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു.
ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായി വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും ആദരണീയനായ പ്രസിഡന്റ് ശ്രീ രാജ്മോഹൻ അവരെ ഏറ്റവും സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു.
വെള്ളറട കുടുംബശ്രീ ഓണം ആഘോഷിക്കുന്നതിന് മുന്നോടിയായി കുറേയേറെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നടത്തുകയുണ്ടായി. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ ആദ്യമായി നമുക്ക് ആവശ്യമായി വരുന്നത് പൂവാണ്. പൂ ഇല്ലാതെ നമുക്ക് ഈ ഒരു കാര്യത്തിൻ്റെ തുടക്കം കുറിക്കാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയും വെള്ളറട കൃഷിഭവനും ചേർന്നുകൊണ്ട് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നേരത്തെ നടത്തി. അതുമായി ബന്ധപ്പെട്ട് വെള്ളറട പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നമുക്ക് പൂ കളക്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞു. അത്തപ്പൂ ഇടും ഇടുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് തോവാളയിൽ പോയാൽ മാത്രമേ നമുക്ക് പൂ ലഭ്യമാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ്. എന്നാൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീ സംവിധാനം ശക്തമായി ഇടപെട്ടാൽ അവിടെ പോകേണ്ട കാര്യമില്ല, നമുക്ക് വെള്ളറട പഞ്ചായത്ത് തന്നെ അത് നേടിയെടുക്കാൻ കഴിയുമെന്ന് കൂടെ തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം നമ്മുടെ സി ഡി എസ് കമ്മിറ്റി ഈ വർഷം നടത്തി എന്നതിൽ ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ കുടുംബശ്രീ സംവിധാനം ഒരുപാട് മാറ്റങ്ങൾ നമുക്കറിയാം. നേരത്തെ പറഞ്ഞു, ഇവിടെ വെള്ളറട കേന്ദ്രീകരിച്ച് ഇന്ന് നമ്മൾ ഓണ വിപണന മേള നടത്തുമ്പോൾ ഒരു വീടിന് കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള ഓണം ആഘോഷിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം, ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ കുടുംബശ്രീ ഒരുക്കിയിട്ടുണ്ട്. വെള്ളറട കേന്ദ്രീകരിച്ച് വരുമ്പോൾ തന്നെ നമുക്ക് തൊട്ടടുത്ത് മാവേലി സ്റ്റോറുണ്ട്. റേഷൻ കാർഡ് കൊണ്ടുവന്നാൽ അവിടെ നിന്ന് ആവശ്യമായ സാധനങ്ങൾ ഓണവുമായി ബന്ധപ്പെട്ട് വാങ്ങാം. പച്ചക്കറി നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് കഴിയും. അതുപോലെ തന്നെ പലഹാരങ്ങളെല്ലാം നമുക്കിവിടെ വാങ്ങാനായിട്ട് കഴിയും. ഇതെല്ലാം കുടുംബശ്രീ ഒരുക്കുമ്പോൾ എവിടെയും കുടുംബശ്രീ ഒരുക്കുന്ന ഉൽപ്പന്നങ്ങൾക്കാണ് നമുക്ക് എല്ലാവരും വാങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അതിനകത്ത് മായമില്ല എന്നുള്ളൊരു പ്രതീക്ഷ നമ്മുടെ സാധാരണക്കാരായ ആളുകളുടെ ഇടയിലുണ്ട്. ആ പ്രതീക്ഷയിലൂടെ തന്നെ നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് ക്വാളിറ്റി അതുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും അവർ വന്ന് ഈ സാധനങ്ങൾ വാങ്ങാനായിട്ട് തയ്യാറാകും. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കറിയാം, ഇവിടെ ഇന്നത്തെ ദിവസത്തിന്റെ ആരംഭമാണ്. ഇനി നമുക്ക് നാല് ദിവസങ്ങൾ കൂടെ ഉണ്ട്. അപ്പൊ ഇത് കുറച്ചുകൂടെ വിപുലമാകാൻ സാധ്യതയുണ്ട് ഉണ്ട് എന്നുള്ളത് കൊണ്ട് വെള്ളറട കേന്ദ്രീകരിച്ചുള്ള വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും തൊട്ടടുത്ത സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളും വളരെ ഭംഗിയായി ഇതിനെ സഹകരിക്കണം. നമുക്കറിയാം, വെള്ളറടയുടെ ഈ ഈ സ്ഥാപനത്തിന്റെ രണ്ട് വശങ്ങളിലായിട്ട് ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്, കാറൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ പ്രദേശങ്ങളിലൊക്കെ വരുന്ന ദിവസങ്ങൾ ചിലപ്പോൾ കുറച്ചുകൂടെ വിപുലമായി സാധനം ഇറക്കി വെക്കാനുള്ള ഒരു സൗകര്യം കൂടെ ഈ നാട്ടുകാർ ഒരുക്കി കൊടുത്താൽ നമുക്ക് ഈ വർഷത്തെ ഈ വിപണനമേള വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. അതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും തീർച്ചയായിട്ടും വ്യാപാരി വ്യവസായികൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ സാധനങ്ങൾ വാങ്ങി കൂടെ നാട്ടുകാരും കൂടെ സഹകരിച്ച് ഇതിൽ വൻപിച്ച വിജയമാക്കി തീർക്കണമെന്ന് എല്ലാവരും വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയുടെ ഈ വർഷത്തെ ഓണ ഓണ വിപണന മേള നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള വൈസ് പ്രസിഡന്റ് ശ്രീമതി സർല വിൻസെന്റ് അവരെ ഏറ്റവും സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു.
സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ വളരെ പ്രയത്നിച്ചിട്ടാണ് ഒത്തിരി കാര്യങ്ങൾ സാധനങ്ങൾ ഇവിടെ നിർമ്മിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പലഹാരങ്ങളായാലും അച്ചാറുകളായാലും പായസമായാലും ഓണയ്ക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണമായാലും ഇങ്ങനെ പലവിധ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം വാങ്ങി സഹകരിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്, ഈ നാട്ടുകാരാണ്. എല്ലാവരും ഇവരുടെ ഈ കഠിന പ്രയത്നത്തെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഈ വർഷത്തെ ഓണം വിഷവിമുക്തമായ നല്ലൊരു ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി നമ്മുടെ മക്കൾക്ക് നല്ല പലഹാരങ്ങൾ, നമ്മളെപ്പോഴും ബേക്കറി ഫുഡുകൾ വാങ്ങി കൊടുക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ല നല്ല ഗുണം നിലവാരമുള്ള പലഹാരങ്ങൾ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ കുടുംബശ്രീ അംഗങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എല്ലാവരും വാങ്ങി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ഞാൻ ആദ്യത്തെ ഓണ വിപണന മേളയിൽ ആ, പങ്കാളിയാകുമ്പോൾ ഒരു തട്ടിക്കൂട്ടുന്ന രീതിയിൽ ഒരു ശോചനീയ അവസ്ഥയിലുള്ള ഒരു വിപണന മേളയിൽ നിന്ന് മായി എല്ലാവരും മുൻകൂട്ടി കരുതി വളരെ നല്ല രീതിയിലുള്ള ഒരു ആ, വിപണന മേള ഇവിടെ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു ചടങ്ങിന് വേണ്ടി എന്നുള്ളതിന് മറിച്ച് ഇതിൽ നിന്നൊരു വരുമാനവും അതോടൊപ്പം ഓണത്തിന് ഭക്ഷ്യരഹിതമായിട്ടുള്ള ഒരു ഭക്ഷണം നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും മു- മുഖ്യ പങ്ക് വഹിച്ചുകൊണ്ട്
വാങ്ങിയല്ല, എല്ലാം മൊത്തം വാങ്ങിയ
നിങ്ങൾക്ക് ഒരു കൂട്ടം പൂവ് തരാം, തന്ന് ഉദ്ഘാടനം ചെയ്യാം.
വളരെ ഉത്സാഹത്തോടെ നിൽക്കുന്ന എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് അതിന്റെ ചെയർപേഴ്സണും അതിന്റെ സ്റ്റാൻഡിംഗ് ക്ഷേമ ചെയർപേഴ്സണും തുടങ്ങിയ എല്ലാവർക്കും ആത്മാർത്ഥമായ നന്ദിയും അ- അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നിങ്ങൾക്ക് ഒരു കൂട്ടം പൂ എടുത്ത് തരാം, ചുമ്മാ ഇങ്ങനെ തരാന്നേ ഫോട്ടോക്ക്.
നന്ദി, നമസ്കാരം.
നന്ദി അർപ്പിച്ച് സംസാരിക്കുന്നതിന് ഏറ്റവും സ്നേഹമുള്ള വൈസ് ചെയർപേഴ്സൺ ക്ഷണിച്ചുകൊള്ളുന്നു.
സ്നേഹവുമുള്ള പ്രസിഡന്റ് അവർക്കും വൈസ് ചെയർപേഴ്സണും വൈസ് പ്രസിഡന്റും ചെയർപേഴ്സണും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
Steel glass.
പൂക്കൾ പൂക്കളമിട്ടുകൊണ്ട് ആരംഭിക്കുവാൻ വേണ്ടി നമ്മുടെ മാനൂർ വാർഡിലും പൊന്നമ്പി വാർഡിലുമായി പൂക്കൾ വിളയിച്ചെടുക്കുന്ന വലിയൊരു കർത്തവ്യം തുടക്കം കുറിച്ചിരുന്നു. ഇവിടെ വളരെ മനോഹരമായ ജമന്തി പൂക്കൾ സി ഡി എസ് ചെയർപേഴ്സൺ ഇപ്പോൾ കൈമാറിക്കൊണ്ട് നിർവഹിക്കുകയാണ്.